ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയായ പഴയങ്ങാടി പുഴ കഴിഞ്ഞ് പോകുമ്പോൾ വടക്കോട്ട് മാടായിക്കാവും കിഴക്കോട്ട് മാടായി പള്ളിയും കാണാം. അപ്പോൾ നമുക്കിന്ന് മാടായി പള്ളിയിലേക്ക് പോകാം. അതിപുരാതനമായ ഒരു മുസ്ലിം പള്ളിയാണ് ഇത്. ഇതിന്റെ പഴമയെക്കുറിച്ച് തോറ്റം പാട്ടുകളിൽ ഇങ്ങനെ പറയുന്നു: മക്കത്തെ പള്ളിക്ക് ഒപ്പിച്ച പള്ളി, മലനാട്ടിലെ പള്ളി, മാടായി പള്ളി. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ മക്കയിലെ പള്ളി ഉള്ളപ്പോൾ തന്നെ ഇവിടെയും പള്ളി ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഈ പള്ളി എത്ര പ്രാചീനവും പുരാതനവുമാണെന്ന്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമത്തിൽ പഴയങ്ങാടി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന മുസ്ലിം പള്ളിയാണ് മാടായി പള്ളി. ഇത് കുപ്പം പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ മൂന്നാമത്തെ പള്ളിയാണത്രേ ഇത്. ചേരമാൻ ജൂമാ മസ്ജിദ്, മാലിക് ഇബിൻ ദിനാർ പള്ളി എന്നിവയ്ക്ക് ശേഷം കേരളത്തിൽ പണികഴിപ്പിക്കപ്പെട്ട മൂന്നാമത്തെ മുസ്ലിം പള്ളിയാണ് ഇത്. പുരാതനമായ ഈ പള്ളി നിർമ്മിച്ചത് മാലിക് ഇബിൻ ദിനാർ ആണെന്നാണ് വിശ്വാസം. ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഈ മോസ്കിലെ ഒരു വെളുത്ത മാർബിൾ പാളി മെക്കയിൽ നിന്നും മാലിക് ബിൻ ദിനാർ കൊണ്ടുവന്നതാണെന്നാണ് വിശ്വാസം. മുഹമ്മദ് നബിയുടെ ശിഷ്യനായ മാലിക് ഇബിൻ ദിനാർ പ്രവാചകന്റെ വചനം പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ എത്തി. ഈ പള്ളി പുനരുദ്ധരിച്ച ഒരു അറബി വിശ്വന്റെ വിശുദ്ധന്റെ ഖബറും ഈ പള്ളിയോട് ചേർന്നുണ്ട്. കണ്ണൂരിലെ ഒരു പ്രധാന ആകർഷണമാണ് ഈ പള്ളി. കേരളത്തിലെ ഒരു പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ് ഇത്. പള്ളി പുതുക്കി പണിതുവെങ്കിലും പഴയ പള്ളിയുടെ കല്ലുകൊണ്ടുള്ള മിമ്പർ അടക്കമുള്ള ഭാഗങ്ങൾ പുതുക്കിയ പള്ളിക്കുള്ളിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ഈ പള്ളി മതസൗഹാർദ്ദത്തിന് ഏറ്റവും പേരുകേട്ട സ്ഥലമാണ്. രണ്ട് പ്രധാനപ്പെട്ട വിശുദ്ധരുടെ മക്ബറകൾ ഇവിടെ ഉണ്ട്.
ഏറ്റവും വലിയ പള്ളിയായതുകൊണ്ട് തന്നെ നോമ്പ് കാലത്ത് നോമ്പ് തുറ സമയത്ത് മുന്നൂറിലധികം ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല, ഇവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, അമുസ്ലിങ്ങളായ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇവിടെ വന്ന് നോമ്പ് തുറ സമയത്ത് വരാറുണ്ട്. പാവപ്പെട്ടവരും അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വേണ്ടി നിർമ്മിച്ച ഫാത്തിമ മാതാ ചർച്ചും മാടായി കാവും പിന്നെ ഈ മാടായി പള്ളിയും ഒരു ത്രികോണ നിലയിൽ മതസൗഹാർദ്ദം വെളിപ്പെടുത്തുന്നു. മാടായി പള്ളി എന്ന പേരാണെങ്കിലും ഇത് പഴയങ്ങാടി ടൗണിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മതസൗഹാർദ്ദത്തിന്റെ മറ്റൊരു കഥയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.